Erayam real എസ്റ്റേറ്റിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ പുതിയ property ഉള്ളത് ernakulam ജില്ലയിലെ മഞ്ഞുമ്മൽ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മൾ ഈ ഇന്ന് കാണാൻ പോകുന്ന ഈ ഒരു property വിൽപ്പനയ്ക്കുള്ളത്. ഈ മഞ്ഞുമ്മൽ എന്ന് പറയുന്നത് ഇടപ്പള്ളി, കളമശ്ശേരി ഇതിൻ്റെയൊക്കെ അടുത്തുള്ള സ്ഥലമാണ്. അപ്പോൾ ഈ ഒരു സ്ഥലത്താണ് 8 സെൻറ്റാണ്, 8 cent പുരയിടാണ് ഇന്ന് വിൽപ്പനയ്ക്കുള്ളത്. ഇപ്പം നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു പോർഷനാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇപ്പം നിലവിലിപ്പോൾ ഇത് ചുറ്റുമതിലെല്ലാം ഉണ്ട്. ഒരു സൈഡിൽ മാത്രമല്ല, കാരണം ഇപ്പുറത്തൊരു വീടാണ്. അപ്പോൾ ഇത്രയും ഇങ്ങനെ മതിലെല്ലാം കെട്ടി തിരിച്ചിട്ടുള്ള ഈ ഒരു പ്രോപ്പർട്ടിയാണ് വിൽപ്പനയ്ക്കുള്ളത്. പുരയിടാണ്. വെള്ളത്തിനൊന്നും മറ്റ് ബുദ്ധിമുട്ടുകളൊന്നുമില്ല. കിണറിൽ വെള്ളം കിട്ടും, കിണർ കുഴിച്ചാൽ വെള്ളം കിട്ടും. പിന്നെ അത് മാത്രമല്ല മുനിസിപ്പൽ വാട്ടറും ഈ വഴിക്ക് പോകുന്നുണ്ട്. ഇതിൻ്റെ റോഡ് സൗകര്യം കാണിച്ചു തരാം. ഇതാണ് റോഡ് സൗകര്യം. അപ്പോൾ എല്ലാവിധ വാഹനങ്ങൾക്കും വരാൻ പറ്റുന്നൊരു പ്രോപ്പർട്ടിയാണ് വിൽപ്പനയ്ക്കുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഓണർ ഈ ഒരു സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്നൊരു വില എന്ന് പറയുന്നത് സെൻറ്റിന് 16 ലക്ഷമാണ്. നെഗോഷ്യബിൾ പ്രൈസും കൂടിയാണ്. പിന്നെ ഈ ഒരു സ്ഥലത്തിൻ്റെ ഇപ്പോൾ ഈ കാണുന്ന നമ്മൾ ഈ കാണുന്ന ഏരിയ ആണ്. ഇവിടുന്ന് കറക്റ്റ് ആ മതിൽ അവിടുന്ന് ഇങ്ങനെ പിന്നെ ഇത്രയും ഏരിയ, പിന്നെ അവിടുന്ന് നമ്മൾ ഈ കാണുന്ന ഇങ്ങനെ സ്ട്രേറ്റ്. ഓക്കെ, അപ്പോൾ ഈ ഒരു സ്ഥലത്തിൻ്റെ ഒരു ഇത് പറയുകയാണെങ്കിൽ ഇതിന് ചുറ്റും സ്കൂളുകൾ, കോളേജ്, ആരാധനാലയങ്ങൾ ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു കറക്റ്റ് അളവ് എന്ന് പറയുന്നത് അവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് നമ്മൾ ഈ നിൽക്കുന്ന ഈ ഒരു പോർഷനാണ്. 8 cent ചതുരത്തിൽ കിടക്കുന്ന ഈ ഒരു സ്ഥലമാണ് ഇന്ന് വിൽപ്പനയ്ക്കുള്ളത്. നിങ്ങൾക്ക് വീട് വെക്കണമെങ്കിൽ വീട് വെക്കാം, കൊമേഴ്ഷ്യലി ഒരു ബിൽഡിങ്ങും പണിത് ബിസിനസ് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസുകൾ. അപ്പോൾ ഇത് മേടിക്കാൻ താല്പര്യമുള്ളവർ ഇതിൽ കൊടുക്കണ നമ്പറായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഇതുപോലെ മറ്റ് property video കിട്ടാൻ വേണ്ടി channel മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തും കൂടി വയ്ക്കുക. എന്തായാലും അടുത്തൊരു property വീഡിയോയിൽ കാണാം. video കണ്ടതിന് എല്ലാവരോടും നന്ദിയുണ്ട്. നമസ്കാരം.